അല്ല, അന്ന ഫിലിമിൽ വരുന്നതിന് മുമ്പ് കൊറിയോഗ്രാഫി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ, ആക്ച്വലി ഞാനും ഒരു കൊറിയോഗ്രഫി ചെയ്തിട്ടുണ്ട് മൂവിയില്.
ഇത് മിക്കവാറും
എനിക്ക് ഡാൻസ് പഠിപ്പിച്ചിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ
എന്നിട്ട് ആ വഴിക്ക് വന്നിട്ടില്ല കേട്ടോ.
ജോമോൻ ആക്ച്വലി
ഫീസ് ഫീസ് കൂടൂല.
അങ്ങനെ മെഡിക്ക് ആവണ്ടെന്ന് അല്ലേ ജോമോനെ? ഒരു കാര്യം ഞാൻ പറയട്ടെ, ശരിക്കും ജോമോന് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് പഠിക്കാനാണോ അതോ ചുമ്മാ
എനിക്ക് ആ ഡാൻസ് കളി, ഞാൻ ഇന്നസെന്റിലൊരു സോങ്ങിൽ കളിക്കാൻ വേണ്ടിയിട്ട്
പ്രൊമോ സോങ്ങില്. ആ,
ശ്രമിച്ചിട്ട്
ഞാൻ മാറി ഒളിച്ചു കളഞ്ഞു. എനിക്ക് പറ്റണില്ല ചേച്ചി, ഒട്ടും പറ്റണില്ല.
ആണോ?
ആ
പക്ഷെ ഒന്ന് ശ്രമിച്ചാ വരും കേട്ടോ. ആ ഒരു താളബോധമൊക്കെ ഉണ്ട്.
ഫ്ലെക്സിബിലിറ്റി അല്ലേ?
സിട്രു.
Is the truth.
Is it true? എനിക്ക് വികാരങ്ങൾ താങ്ങാൻ പറ്റുന്നില്ല എന്ന് ജോമോന്. ഞാനിത് പറയാൻ കാര്യം എന്താണെന്നറിയോ, ഇതേപോലെയായിരുന്നു ഞാനും ഫിലിം ഫീൽഡിലുണ്ടായിരുന്നപ്പോ ഡാൻസ് എ ബി സി അറിയില്ലായിരുന്നു.
ആ
അപ്പൊ എന്റെ മുമ്പിലാണ് ശോഭന ചേച്ചി വരുന്നത്.
ഉം.
അപ്പൊ ഞാൻ ശോഭന ചേച്ചി അടുത്ത് അന്നത്തെ ഇതേപോലെ പേടിച്ച് വിറച്ചൊക്കെ സിനിമയിൽ നിൽക്കണമല്ലോ, ഡാൻസ് പഠിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ശോഭന ചേച്ചി അടുത്ത് പോയി ചോദിക്കുന്നത്.
ആ
ആരോടാ ചോദിക്കുന്നത്? ശോഭന ചേച്ചി അടുത്ത്. ചേച്ചി എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, ഡാൻസ് പഠിക്കേ വേണ്ട, ആ ഒന്നും പഠിക്കണ്ട, you just know the base, അത്രേ ഉള്ളൂ.
ആ
ഇപ്പൊ ഫ്ലെക്സിബിലിറ്റി ഉണ്ടോ? ഓക്കെ. പിന്നെ ഒരു കൊറിയോഗ്രാഫർ ഒരാളെ കൊണ്ട് ഡാൻസ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു കഴിവ് choreographer,
exactly, അത് correct.
ആ
whether he knows or not.
Yes.
അതുകൊണ്ട് ജോമോൻ പേടിക്കേ വേണ്ട ജോമോനെ.
ഹാപ്പിയാണ്.
ഒരു രണ്ട് സ്റ്റെപ്പ് നമ്മളൊന്ന് ചെയ്ത് പഠിച്ചാൽ പിന്നെ ആ ഒരു ഇതങ്ങ് മാറിക്കോളും.